ഗൈസ്, ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസം. നല്ല തടവുണ്ടല്ലേ? നല്ല തടവുണ്ട് കേട്ടാ. പക്ഷില്ല, ഇനിയിപ്പോൾ അല്ലേ നമ്മളല്ലേ നമുക്ക് 10 മണിക്ക് 9 മണിക്ക് പറഞ്ഞ KSRTC double
9 മണിക്ക് KSRTC double deck. Double decker.
മല കയറാൻ പോണോ KSRTCക്ക്?
KSRTC.
ആ, പിന്നെ എന്താ സംഭവം?
KSRTC കയറാനേ.
ബസ്സിൽ കയറിയിട്ട് എന്ത് ചെയ്യും?
അതിന് പോവാൻ പോവാ.
അതിൽ ട്രാവലിങ്ങോ? ആ, അതിലാണ് ട്രാവലിങ്ങിന്. നമുക്ക് കുളിക്കാം, ചൂടുവെള്ളമുണ്ട്, അപ്പോൾ കുഴപ്പമില്ല. റെഡിയായി നമ്മൾ പോകുന്നു. നമ്മൾ കോസ്റ്റ്യൂം നോക്കൂ, മാച്ച് ആൻഡ് മാച്ച് അല്ലേ? ഇതൊന്നും എനിക്ക് വേണ്ട. ഇതെന്തത് ഡാൻസ് കളിക്കാൻ പോണം. ഇതെന്തായാലും ആവശ്യം വരും.
എന്റെ വാച്ചോടിച്ചാ നീ ഇന്നലെ
നമ്മൾ ചായ കുടിക്കാൻ പോണം. ചായ കുടിച്ചിട്ട് നമ്മൾ പോകും.
അത് ചെക്കന്മാരാണ് പോകും.
ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് റെഡിയായി ഇത് ആവശ്യമുള്ളത്.
ഇന്നലെ ചോദിച്ചപ്പോ
ഇത് റൂമിൻ്റെ പെട്ട സാധനങ്ങൾ
നൈറ്റ് ഡ്യൂട്ടി അവർക്ക് ഷിഫ്റ്റ് ആയിട്ട് കൊടുക്കണ ഡ്യൂട്ടിയിലേ.
വേണോ ബിബി? ഡാൻസ് മാസ്റ്റർ മറ്റേ വിക്രം സാറ് പോണ പോലെ ഉണ്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. വേറെ ഷോയേ ഉള്ളൂ, ഷോ മാത്രം അല്ലേ? 5 രൂപക്ക് പോരാ എൻ്റെ ഷോ.
തണുപ്പുണ്ടോ? ആയിരുന്നോട്ടെ. അങ്ങോട്ട് കുത്തിയിട്ടുണ്ടല്ലോ, അത് തിരിക്കും.
നോക്ക്, ബൈ പറ, ബൈ ബൈ. ഇതാണ് നമ്മുടെ റൂമിൻ്റെ സ്ഥലം. നമ്മളെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങി. നമുക്ക് ചായ കുടിക്കാം.
പഴയ പള്ളി നോക്ക്. പള്ളി എന്നോട് കാര്യം. അപ്പൊ ആരെ കോളനിയത്?
ഇതാണ് ഇവിടത്തെ കോളനി. കോളനി അല്ല കേട്ടോ, ജനവാസം. കണ്ടോ, ഇവരെത്ര ബുദ്ധിമുട്ടിയാണ് ജീവിക്കണത് നോക്ക്.
കണ്ണാടി നീക്കേ, ഇവിടേക്ക് കാണിച്ചു കൊടുക്കും, പുറത്ത് കാണിച്ചു കൊടുക്കും.
എത്ര ബുദ്ധിമുട്ടാണ് നോക്കാം. ബുദ്ധിമുട്ടാണ് നോക്കൂ. ഇത് കണ്ടോ, ഇവിടെ മറ്റേ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടുകളാ,
കോട്ടേഴ്സ് പോലെ.
ബോംബെ പോലെ. ഓസുകളുണ്ടോ, ഓരോ ഓസിലും ഓരോ വെള്ളങ്ങളാ.
പാലക്കാട് ടീമൊക്കെ അവിടെ നിന്നായിരുന്നു.
ഇവിടെ നിറച്ച് പൂക്കളുണ്ടല്ലേ, റോസാപ്പൂവൊക്കെ ഇഷ്ടമാതിരി ഉണ്ടാവും.
അവര് താഴത്ത് ഇവിടെ അങ്ങോട്ട് പോയിട്ട് അവിടെ റൂം.
അവിടേക്കൊക്കെ ഇത് അവിടെ മൂലക്കേലടക്കം ഒരു വീട്.
സോളാറാണ് ഇവിടെ മൊത്തം പവറ്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണിത്. ഈ ഒരു ചെണ്ണ കണ്ടില്ലേ, ഒരു പിറകയിലൊരു സാധനം, തലയിലൊരു സാധനം.
എന്താ കെട്ടി അയച്ചോ?
ഷോ, വേറൊരു ഷോ. ആരെ കാണിക്കാനാന്നോ?
അമ്മ എവിടെ? അമ്മ അച്ഛൻ്റെ ഒരു ഫോട്ടോ.
ഇത് വേറെ ഒരു അവതാരം, പക്ഷെ അവരാധം, പക്ഷെ അവതാരം.
അച്ഛൻ്റെ.
നമ്മുടെ വണ്ടി ഇപ്പോൾ വരും, നമുക്ക് വണ്ടിയിൽ കയറാം.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ഇഷ്ടുക്കറിയും. ഇവർ കഴിക്കണ ദോശ പൂരി. ഇവിടെ ഇഡ്ഡലി, ഇഡ്ഡലി കണ്ണൻ. ഇഡ്ഡലിയും ദോശയും പൂരി. എനിക്ക് ഇഡ്ഡലി ഇഷ്ടമല്ല, ദോശ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഭൂരി എടുത്തു. എല്ലാവരും സീറ്റിലിരിക്കും. വീഡിയോ എടുത്തല്ലേ? നമ്മ പോകുന്നു. നമ്മൾ ഇവിടെ നിന്ന് നേരെ KSRTC സ്റ്റാൻഡിലേക്ക് പോകുന്നിട്ട് ആ ബസ്സിൽ കയറിയിട്ട് നമ്മൾ കറങ്ങും.
അവിടുന്ന് അവരുടെ വക ഒരു ചുറ്റാൻ പോവുക.
ചുറ്റാൻ പോവാ, munnar ചുറ്റാൻ പോവാ, അത്ര തന്നെ ഉള്ളൂ. നമ്മൾ പോകുന്നു അല്ലേ?
ഞങ്ങൾക്ക് പാട്ടി പറയുമ്പോഴേക്ക് പേടിയാവാൻ തുടങ്ങി.
നല്ലതാണോ? നമ്മൾ താമസിച്ചത് അവിടെ, നമ്മളിപ്പോ പോകുന്നത് എവിടെ? കണ്ടോ, ബസ് സൈറ്റ് സീയിങ്ങിന് വേണ്ടിട്ട് വെച്ചതാ.
ഞാനൊരു വീഡിയോ എടുത്തോ.
സ്ഥലം നോക്ക്, സൂപ്പർ. ഈ വണ്ടിക്ക് വന്നേ കണ്ടോ, ഇതിൽ വരും. എന്നിട്ട് സ്ഥലം കാണാൻ നിർത്തിയൊക്കെയാണ് ഇവിടെ. ഫോട്ടോഷൂട്ട്. ചായ, മഞ്ഞ്, ഡ്രസ്സ് വേണ്ട.
പിന്നെ എന്തേലും വേണമെങ്കിൽ വാങ്ങിക്കോ, അച്ഛനോട് പൈസ കൊടുക്കും.
ഉപ്പിലിട്ട് വെച്ചേക്കണത്.
ഇത് വേണോ? ചീനി മുളക് വേണോ? അഞ്ച് അഞ്ച് ചായ.
ഒരു തൊള, അതിൻ്റെ ഉള്ളിൽ കൂടെ കയറാം. സൂപ്പർ സ്ഥലം കേട്ടോ, രക്ഷയില്ല. ഇത് മേലയിലുള്ളവര്, നമ്മൾ കീഴെ. നമ്മൾ റൂം ഇത്. ഇതാണ് നമ്മുടെ റൂം, നമ്മുടെ സീറ്റ്. ചായപ്പൊടി മേടിക്കാൻ വന്നതാട്ടോ.
പിന്നെ തരി 2 മിനിറ്റ് തിളപ്പിക്കണ്ട.
ഇതെത്ര?
73.
ഇല്ലല്ല, ഇതൊന്ന് മേടിക്കുക.
ഗൂഗിൾ Wifi
ഇതൊന്ന് മേടിക്കുക. ആ വൈഫൈ.
കോഫി.
കോഫി വാങ്ങിയില്ലേ, അത് മതി.
ഞാൻ കുടിക്കാറില്ലല്ലോ ചായ. കോഫി പൗഡറും ചായപ്പൊടിയും മേടിച്ചു. നമ്മളടുത്ത ഡെസ്റ്റിനേഷൻ എന്തൊക്കെയോ. രക്ഷയില്ല, ഭയങ്കര തണവാട്ടോ. കിട്ടുന്നത് കണ്ടോ? ഒരാള് ഇലയിലൊക്കെ കയറി എന്നാണ് കിട്ടുന്നത്.
ഹൊയ് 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 ഹൊയ്.
ഹൊയ് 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 ഹൊയ്. നമ്മളെ ബസ് എല്ലാരും നോക്കിക്കണ്. പോണ കണ്ടിട്ട് എല്ലാരും അന്തം വിട്ടിക്കണ്. ദേവരൊക്കെ അന്തം വിടും. നോക്കിക്കോ, അവരൊക്കെ നോക്കിക്കണ്.
കേറില്ലല്ലോ അങ്ങട്.
ഇനി ഇവിടെ ഇവിടെ ഇവിടെ.
ആണ്ട് ആ.
ആ ബസ്സിനാ നമ്മള് പോയത്. റൈഡ് സൂപ്പറായിരുന്നു കേട്ടോ. അടിപൊളി, ഫുൾ എൻജോയ് ചെയ്ത് munnar അടിപൊളി. പാട്ടൊക്കെ വെച്ച് സെറ്റാക്കി തന്നവര് നമുക്ക്. അവിടെ കാണുന്ന റോസ് ഗാർഡൻ.
നമ്മുടെ വണ്ടിയിൽ ആ റോസ് ഗാർഡൻ പോണം.
നമ്മളെ ബസ്, നമ്മളെ traveller. Come on everybody, rose garden പോവാ.
Rose garden പോണം.
റോസ് ഗാർഡൻ കാണാൻ പോവാം.
അതാ രണ്ട്, അതാ രണ്ട്. നടക്കാം. അതാ അതാ
രസമാണ് കാണാനല്ലേ? Rose garden super. അമ്പൊക്കെ ചെടി കണ്ടിട്ട് കയ്യും കാലും വറക്കണുണ്ടോ പൂക്കൾ കണ്ടിട്ട്. എന്ത് രസാ.
പേടിച്ചത്.
പ്ലാന്റ്സ് ആണ് ഫുള്ള്. പൂക്കൾ ചെടികളൊക്കെ ഇവിടെ പൂക്കള്. എന്ത് രസമാണ് കാണാൻ. കൈ ഇങ്ങനെ വിറക്കി പൂ കാണുമ്പോ പൊട്ടിക്കും. പക്ഷെ നമ്മ പൊട്ടിക്കില്ല, കാണാൻ വെച്ചേക്കുന്നു. സെയിലില്ലാന്ന് തോന്നുന്നുണ്ടോ? വിൽക്കണില്ല ഓൾറെഡി, കാണാൻ മാത്രമേ ഉള്ളൂ. വെച്ചാല് രക്ഷയില്ല, ഒക്കെ വാടിപ്പോകും. ഇതൊക്കെ മഞ്ഞ് വേണം തോന്നുന്നു. ഇതിന്റെ ഭംഗി. ഓ, എന്ത് രസമല്ലേ.
ഇത് നമ്മളോട് സെറ്റാവില്ല.
ഇതൊക്കെ ഇങ്ങോട്ട് വാ, വ്യൂ ഉണ്ടോ? ഇവിടൊക്കെ ഫുള്ള് റോസാണ് കണ്ടോ?
മതി മതി, എടുത്തേ മതി. ഇനി വീഡിയോസ് എത്ര മതി, കുറെ ഉണ്ട് പറഞ്ഞതിനകത്ത്.
റോസ് റോസ് കണ്ടോ? റോസാ പൂക്കു ഇഷ്ടമാതിരി ഉണ്ട് ട്ടാ.
കെട്ടി വെച്ചത്
എന്ത് രസാ. പല ടൈപ്പ് പല കളറ്. നമ്മളെ കൈയൊക്കെ ഇങ്ങനെ പോകും, പക്ഷേ കൈ ഇങ്ങനെ പോകാൻ പാടില്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഉള്ള റോസ് നോക്ക് കണ്ടോ? വലിയ റോസാപ്പൂ എന്താ
ഇത് നടന്നു എടുക്കട്ടാ. സ്ലോ എടുക്ക്, സ്ലോ വേണ്ട, സാധാ മതി.
റോസ് ഇത്ര വലിപ്പ.
8 എടുത്തോ.
ഇത് വെന്തി. ഇത് ഫോട്ടോഗ്രാഫർ സുബിൻ സുന്ദർ. ചെയ്തൊക്കെയാണ് ഇവിടെ ഫുള്ള്. നമുക്കിങ്ങനെ നടക്കാം. ഇങ്ങനെ ഇതിലേ പോയിട്ട് ഇതിലേ പോയിട്ട് ഇതിലേ പോയിട്ട് അങ്ങോട്ട് പോവാം. ഇതൊക്കെ ഒരു വെറൈറ്റി കോളിഫ്ലവർ പോലത്തെ ഒരു ചെടി ഉണ്ടോ? വെറൈറ്റി ഒരു ഷേപ്പിലുണ്ടാക്കി വെച്ചേക്കണം. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കാണാനുണ്ട്. വന്നാ പിന്നെ ഒക്കെ കണ്ടോര് തന്നെ ആയിരിക്കുമല്ലേ എല്ലാവരും. ഞാൻ ആദ്യമായിട്ടാണ് കാണണേ. ഇനി കൂടാരം.
ഇതെന്തുണ്ട്? സ്പ്ലാഷ് ആൻഡ് സ്പാർക്ക് ഗെയിം എന്തുണ്ട്?
ഇതെന്തോ
നോക്ക്,
അത് നന്നായി. മറ്റേ മറ്റേടാ മറ്റേതേ.
ഒരു കാണുന്നു അതിലൂടെ. ഓഫ് പൊളി. നോക്ക്, ഇതൊക്കെ സെയിൽ ചെയ്യുന്നൂടെ അല്ലേ? ഞാണ്ടാ കുഴപ്പമില്ല. കൊറേ എടുത്തു, കൊറേ എടുത്തു.
വേണ്ട, അവിടെ നിൽക്കാം. അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, അതിന്റെ മുമ്പിൽ.
നോക്കൂ,
ആ, എന്നാ നിക്ക്. വാ, അടിയമ്മ.
പ്ലാന്റ്സ് ഒക്കെ വിൽക്കണ്ടെന്നുണ്ടാ.
വെക്കണല്ലോ, അതൊന്നുമില്ല.
പ്ലാന്റ്സ് ഫോർ സെയിൽ ഉണ്ട് ദേ.
എന്നെ തിന്നൊക്കെ.
ആ സെയിലുണ്ട് കേട്ടോ. ഇതൊക്കെ സെയിലിന് വെച്ചേക്ക. 300 രൂപ ചെടിക്കൊക്കെ. അതൊക്കെ
ആ പൂവന്നല്ല, ആ പൂവന്നല്ലേ?
40.
40 രൂപ. രണ്ടെണ്ണം. ആ, രണ്ടെണ്ണം തോന്നുന്നു. ആ, ഒരെണ്ണം 40, 80 രൂപ വന്നു.
ഇത് മേടിച്ചു. ഒരെണ്ണം എത്രയാണ്? ഒരെണ്ണം 40 രൂപ. അത് ഇതാ കളറാ, വൈലറ്റ് കളറുണ്ടോ ആ ചെടിയാ. 40 രൂപ രണ്ടെണ്ണം. നമ്മള് കരിക്കുടിക്കാൻ പോവാ. നോക്കൂ നോക്കൂ നോക്കൂ, മേടിക്കണം.
അതാ ലാസ്റ്റ്
എത്രയാണ് അതിന്? ഇതെത്രയാണ്? 150.
250.
150.
ഇത് മാഷ്മെല്ലോളോ?
150.
ബാഗ് ഒരെണ്ണം വേണം. എത്രയാണ് റേറ്റ്?
ഏതാ നോക്കണ്ടേ ചോദിച്ചോക്കണ്ടേ?
ഫുഡിനാണ്. ഫുഡ് എന്തിട്ടാണ്? ബിരിയാണി,
നെയ്ച്ചോറ്. നെയ്ച്ചോറ്.
നെയ്ച്ചോറൊന്നുമല്ല ഇതിപ്പോ.
നെയ്ച്ചോറാണ്, ബിരിയാണി അല്ല.
നമ്മളെ ഫുഡ് പോട്ട്. ചോറ്, ചിക്കൻ, പപ്പടം, കച്ചമ്പർ, അച്ചാറ്. അതെന്താ? പനീറോ? പനീർ കറി. നമ്മുടെ അടുത്ത സ്ഥലം കണ്ടോ? Botanical garden. ഇതാണ് സ്ഥലം.
ആ പറ.
ഇപ്പൊ ഉച്ചയായപ്പോ ഭയങ്കര വെയിലൊക്കെ നമ്മ തൊപ്പി വെച്ചു. ഷട്ടർ ഓടിക്കളഞ്ഞു. നമ്മളല്ല നിന്ന തേനാണ് ആ പൂ. നല്ല രസിലാണ്. എന്ത് രസമുണ്ടെന്ന്. നിന്റെ ചെരുപ്പെവിടെ? നിന്റെ ചെരുപ്പ് എവിടെടാ? അച്ഛനാ? അച്ഛന്റെ കാലിൽ കേറുന്നത്.
പാർക്കാണിട്ടത് കണ്ടോ, ഇവരൊക്കെ ഇരുന്ന് ആടണം. ഫ്രീക്കാവും അല്ലേ?
നല്ല പോലെ
വെറും ഫോട്ടോ മാത്രം, എല്ലാവർക്കും ഫോട്ടോ എടുക്കാം.
എവിടെ രണ്ടെണ്ണം?
വെറും ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം ഫുള്ള് തന്നെ. കണ്ണാണില്ല കേട്ടാ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കിടക്കണെങ്കിലും ഇരുട്ടാണ്. ആന ആന പാപ്പാനെ ഇവിടെ ആനയില്ലേ, ആന എന്നെ നോക്കുന്നു. എന്താണ് എന്തോരു ഫോട്ടോഗ്രാഫറാ ഞങ്ങളെടുക്കാൻ. പോയിന്റ് ഉണ്ടോ? മറ്റേ സംഭവം റൗണ്ട് ചെയ്യണത് കണ്ടോ?
വൈഡ് വേണം.
ഫോണ് അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റാവും. അത് കുൽഫിയോ?
അതെ,
കുൽഫി സ്റ്റിക്ക്. അപ്പോൾ ഇവിടെ നിന്ന് പോയ botanical garden. Bye bye botanical garden, see you later. Jason എന്താ? Wine wine herbal wine chocolate ഏതാ വേണ്ടേ? മിക്സഡ് മേടിച്ചു.
ട്രിപ്പ് ഏകദേശം തീരാറായി, കഴിഞ്ഞു.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇനി ഒരു DJ എന്തോ പരിപാടി ഉണ്ട് എന്നൊക്കെ പറയണു, അത് പോയി നോക്കട്ടെ.
DJ dance ഡാൻസ് അതും കൂടെ കഴിഞ്ഞ നമ്മളെ കഴിഞ്ഞു.
അത് കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട്.
DJ പാട്ടൊക്കെ വെച്ചരോ? പറ, പാട്ട് വെച്ചരോ?
ആ പാട്ട് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ പറയണു, നോക്കാനേ അറിയുള്ളൂ.
ഇവിടെ ഇവിടെ ഉണ്ടൊക്കെയാണ് സ്ഥലം, അറിയില്ല.
ഇനി അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കുക, പോവാ.
യോ യോ ഡി എന്നൊക്കെ ഡാൻസ് ഡാൻസ്. ഗൈസ് ഇവിടെ നമ്മളെ DJ full space ഉണ്ടോ? അടിപൊളി ഉണ്ടോ? ഇറങ്ങാൻ പോണ മോനെ നമ്മുടെ സാധനം. ആ.
മസിൽ കയറില്ല.
കാല് എന്നെങ്ങണില്ലോ. പറ പറ പറ, എന്ത് പറയാ?
കഴിക്കാമെന്നൊക്കെ ലാസ്റ്റ് ലഞ്ച് അല്ല ഡിന്നർ.
അങ്ങനെ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുന്നു ഗൈസ്.
കഴിക്കാൻ.
എന്ത് ഫുഡ് നോക്കൂ, ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് നമ്മൾ പിരിയുന്നു.
നേരെ വീട്ടിലോട്ട്.
വീട്ടിൽ പോയിട്ട് കാണാം.
അവിടെ ഫില്ലായ.
ഇറങ്ങി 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 പോണം. തീരണില്ലേ പടി പടികള്?
പക്ഷെ പാക്കേജിന്റെ ഭക്ഷണം ഇപ്പൊ തന്നെ തരണേ. അവരുടെ കിച്ചൺ.
ആരോ ഇറങ്ങുന്നത്.
അവസാനത്തെ ഫുഡൊക്കെ മന്തി, അൽഫാം മന്തി അല്ലേ ബി? എങ്ങനെയുണ്ട്? നമുക്ക് കഴിക്കാം. ഫുഡ് കഴിച്ച് എങ്ങനെ ഉണ്ടായി മന്തി? സൂപ്പർ മന്തിയാണല്ലേ?
നൈസായിരുന്നു.
അടിപൊളി മന്തിയാണ് കേട്ടോ ഇവിടുത്തെ.
മന്തി ആൻഡ് അൽഫാം.
നമ്മളാ വീഡിയോ കഴിഞ്ഞു.
പിന്നെ പൊറോട്ട ആയിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു.
പിന്നെ വീഡിയോ കഴിഞ്ഞു, എത്ര ഉള്ളൂ.
ഇനി എന്താ കേക്ക് മുറി ഉണ്ട് ഇത്ര. കേക്ക് കട്ടിങ് എന്തോ പറയണു.
കേക്ക് മുറിയാ എന്ത് പറ, എന്തെങ്കിലും കഴിഞ്ഞു എന്ന് പറ.
എന്ത് പറയണു? കഴിഞ്ഞു, ട്രിപ്പ് കഴിഞ്ഞു
ഇനി വീട്ടില് പോകണം.
ഒരു 5 മണിക്കൂർ യാത്ര.
ബായ് പറ,
ബൈ പറഞ്ഞു.
ബായ് പറ, ബായ്. ട്രിപ്പ് എങ്ങനെ ഉണ്ടായി?
സൂപ്പറാണ്.
സൂപ്പറായിരുന്നു.
കുറച്ച് പണിയായി. സെക്കൻഡ്
സെക്കൻഡ് ഡേ സൂപ്പറായിരുന്നു. ഫുഡൊക്കെ സൂപ്പറായിരുന്നു. അമ്മയുടെ ബാങ്കിലെ ട്രിപ്പാണ്, എല്ലാം അടിപൊളി കേട്ടോ. ലഭ്യ ദേ നമ്മുടെ വണ്ടിയിലെ ചെക്കന്മാർ കേക്ക് കൊണ്ടുവരുന്നു. ലാസ്റ്റ് I think ഒരു എന്താ പറയാ കൺക്ലൂഷൻ അല്ലേ? എല്ലാവരും ക്ഷീണിച്ചു മന്തി എന്നിട്ട്. ഇവിടെ അറബി ഒട്ടകത്തിനെ പിടിച്ച് നടക്കുകയാണ്.
വൺ റൂമിൽ എങ്ങനെയാവും?
എങ്ങനെയുണ്ടായി ട്രിപ്പ്? ട്രിപ്പ്
ട്രിപ്പ് പറയാൻ ഫസ്റ്റ് ഒന്നും ഉണ്ടായില്ല പ്രത്യേകിച്ച്. സെക്കൻഡ് നൈസായിരുന്നു. KSRTC അതുപോലെ ബീച്ചിലും എല്ലാം കൂടെ.
നൈസായിരുന്നു. കേറി ബി, നമുക്ക് പോകാം. കേറി ബി, അതിൽ കേറി, ഞാനിവിടെ ഇരിക്കാം. മറ്റേ പാട്ടിട്. ഉയിരിനുയിരേ ഉയിരിനുയിരേ.
നിർത്തിയത്
നിർത്തൂല, ഞാൻ നിർത്തൂല. L63 പട്ടാമ്പിയിലെ വണ്ടിയാണല്ലേ ഇത്? പട്ടാമ്പിക്കാരാണോ വണ്ടിക്കാർ? നിഴലുകൾ നടക്കുന്നു. Bye bye Munnar, bye bye Munnar.
അല്ല, അത്
Cake മുറിക്കലോടുകൂടി നമ്മുടെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി കേക്ക് തിന്നും.
ആ ചൂടിട്ട്.
ഇങ്ങോട്ട് നിന്നേക്കോ.
എടാ.
അതൊന്നും വേണ്ട.
ഇനി നമ്മൾ നേരെ പോണത് വീട്ടിലോട്ട്. ഒരു 5-6 മണിക്കൂറല്ലേ? 6 മണിക്കൂറിന് ശേഷം നമ്മൾ നമ്മളെ വീട്ടിലെത്തും. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി എന്നാണ് പോണത്?
ഇനിയോ ഈ മാസം ലാസ്റ്റേക്ക് നോക്കാം.
ഈ മാസം ലാസ്റ്റ് ഞങ്ങൾ പോകുന്നുണ്ട്. നമ്മൾ
എന്തേ?
കൊണ്ടുപോകാൻ വന്ന് ഒരാള്. നമ്മൾ ട്രിപ്പ് കഴിഞ്ഞു, അവര് പോയി. ചെടിയൊക്കെ വണ്ടി പോയി. നോക്ക്. അങ്ങനെ നമ്മളെ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇവിടെ തന്നെ എത്തി അല്ലേ ബി? കുട്ടികളൊക്കെ കുറയ്ക്കണം നമ്മൾ പോണണ്ടിട്ട്. ടൂറ് പോയ ദിവസം വണ്ടിയിൽ നിറയെ, ഫ്രിഡ്ജിൽ നിറയെ ചോക്ലേറ്റുകൾ. അവിടെ ഒരു സെറ്റ്, ഇത് കുഞ്ഞു കൊണ്ടുവന്നതാ. അത് ഐസ്ക്രീം, ഇത് സെറ്റ്, ഇവിടെ ഇവിടെ.
അപ്പം നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.
സമയം കണ്ടോ? 2:30.
2:30 പറഞ്ഞു.
ഇനി ഒരു ഉറക്കമുണ്ട്.
ഉറങ്ങുക, നാളെ നീക്കുക, വർക്കിന് പോവുക, ഇവിടെ ക്ലാസ്സിന് പോവുക. റെഡി.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞു. Okay, bye.